മഞ്ജു വാര്യർ. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായികയിൽ ഇന്നത്തെ താരം മഞ്ജു വാര്യർ. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ പ്രതിഭ തെളിയിച്ച മഞ്ജു വാര്യർ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു. അന്ന് മഞ്ജുവിന് വയസ്സ് പതിനേഴ്. സല്ലാപം എന്ന ചലച്ചിത്രത്തിലെ നായിക കഥാപാത്രമാണ് മഞ്ജുവിനെ താരമാക്കിയത്. അതിനുശേഷം എത്രയെത്ര കഥാപാത്രങ്ങളെയാണ് മഞ്ജു തന്റെ അഭിനയ പാടവം കൊണ്ട് അവിസ്മരണീയമാക്കിയത്. ഈ പുഴയും കടന്ന്, ദില്ലിവാല രാജകുമാരൻ, തൂവൽ കൊട്ടാരം, കളിവീട്, കളിയാട്ടം, സമ്മാനം, ആറാം തമ്പുരാൻ, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, പ്രണയവർണ്ണങ്ങൾ, ദയ, കന്മദം, സമ്മർ ഇൻ ബത്ലഹേം, കണ്ണെഴുതി പൊട്ടും തൊട്ട്, പത്രം തുടങ്ങി എത്ര എത്ര ഗംഭീര വേഷങ്ങൾ കിട്ടിയ ഓരോ കഥാപാത്രങ്ങളെയും തന്റെ അഭിനയ ശൈലി കൊണ്ട് മഞ്ജു വാര്യർ മികവുറ്റതാക്കി. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മഞ്ജുവിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടൻ ദിലീപിനെ വിവാഹം കഴിച്ച മഞ്ജു വാര്യർ അഭിനയം നിർത്തി. രണ്ടായിരത്തി പതിനാലിൽ വിവാഹമോചനത്തിന് ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ വീണ്ടും അഭിനയ രംഗത്തേക്ക് മടങ്ങി വന്നു. മഞ്ജുവിന്റെ തിരിച്ചുവരവ് മലയാളികൾ ആഘോഷമാക്കി. മറ്റൊരു നടിക്കും സ്വപ്നം കാണാനാവാത്ത വിജയയാത്ര വീണ്ടും തുടങ്ങുകയായിരുന്നു. തിരിച്ചുവരവിലും മികച്ച വേഷങ്ങൾ ലഭിച്ചു എന്നതാണ് മഞ്ജുവിന്റെ ഭാഗ്യം. Rani Padmini, Joan the Boy, Vetta, care of Saira Banu, Udaharanam Sujatha, Aami, Odiyan, Prathi Poovan Kozhi, Chathurmukham, Vellaripattanam തുടങ്ങിയ സിനിമകൾ അതിൽ ചിലത് മാത്രം. ഫൂട്ടേജ് എന്ന ചിത്രം മഞ്ജുവിന്റെ മറ്റൊരു മൈൽ സ്റ്റോണാണ്. മഞ്ജു വാര്യർ അവതരിപ്പിച്ച ഏത് കഥാപാത്രമാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? കമന്റ് ചെയ്യൂ. രാധാസ് ആയുർവേദിക് സോപ്പ് പ്രിയ നായിക.